മലയോര മേഖലയിലെ സാമൂഹ്യ സാംസ്കാരിക മാധ്യമ രംഗത്ത് നിറസാന്നിധ്യമായ ജോയിച്ചേട്ടന് നാട് യാത്രാമൊഴി നൽകി. വെള്ളിയാഴ്ച ഉളിക്കൽ ഏജനെറ്റ് ചാനൽ ഓഫീസിന് സമീപം J4 കോംപ്ലക്സിൽ പൊതുദർശനത്തിലും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നിരവധി പേർ എത്തിച്ചേർന്നു. കഴിഞ്ഞ ദിവസം അന്തരിച്ച ഏജനെറ്റ് എംഡിയും ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റുമായിരുന്ന ഐരാണിത്തറയിൽ ജോയിക്കുട്ടി എബ്രഹാമിന്റെ സംസ്കാര ചടങ്ങുകൾ അറബി അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ച് സെമിത്തേരിയിൽ പൂർത്തീകരിച്ചു. മലയോര മേഖലയിലെ സാമൂഹിക സാംസ്കാരിക മാധ്യമ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ജോയിച്ചേട്ടന് നാട് യാത്രാമൊഴിയേകി. ഉളിക്കൽ അറബിയിലെ അദ്ദേഹത്തിന്റെ ഭവനത്തിലും പള്ളിയിലുമായി നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാനും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനുമായി ഒഴുകിയെത്തിയത്. വെള്ളിയാഴ്ച ഉളിക്കൽ ഏജനറ്റ് ചാനൽ ഓഫീസിന് സമീപം J4 കോംപ്ലക്സിലെ പൊതുദർശനത്തിനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും നിരവധി പേർ എത്തിച്ചേർന്നു. ജോയി ചേട്ടന്റെ നിര്യാണത്തോടെ മലയോരത്തിന് നഷ്ടമായത് കേബിൾ നെറ്റ്വർക്ക് മാധ്യമ രംഗത്തെ മലയോരത്തിന് സമ്മാനിച്ച സംരംഭകനെ കൂടിയാണ്. ഇരിട്ടി ഗ്രീൻ ലീഫ് നിർവാഹക സമിതി അംഗം, ഇരിട്ടി ലയൺസ് ക്ലബ്ബ് അംഗം, ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി ഡയറക്ടർ എന്നിങ്ങനെ വിവിധ മേഖലകളിലും പ്രവർത്തിച്ചിരുന്നു. ഉച്ചക്ക് 12 മണിയോടെ അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ച് സെമിത്തേരിയിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു. 2:45-ഓടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. എംഎൽഎമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ്, കെ കെ ശൈലജ ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അദ്ദേഹത്തിന് അനുശോചനം അറിയിച്ചു.